തരുവോ?
നാളെ സ്കൂളില്ലല്ലോ.
സ്കൂളിൽ പോകുമ്പോ.
ആ, സ്കൂളിൽ പോകുമ്പോൾ.
തരുവോ?
ആ, അപ്പോൾ നമ്മൾ കാപ്പിയരി പറിക്കാൻ വന്നതാണ്. കാപ്പിയരി പറിക്കണം, കാട് കുറേ വെട്ടണം ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കാപ്പിയരി കുറച്ച് എല്ലാം ഉണങ്ങി ഉണങ്ങി താഴെ വീണ് കിളിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതെല്ലാം പറിച്ചിട്ട് കമ്പെല്ലാം വെട്ടി വീഴണം.
പറിച്ച് ഉണക്കി.
കാട് പോലെ അങ്ങ്.
ആരും ഒന്ന് ഒളിച്ചിരുന്നാ പോലും കാണത്തില്ല.
അമ്മ ഉണക്കി പൊടി.
കാപ്പിക്കാടാണ്.
പറിച്ച് അമ്മ പറിച്ച് ഉണക്കി പൊടിച്ച്.
ആര് പഠിക്കും?
നീ അമ്മ ആദ്യം പൊടി, ആദ്യം. ഇത് കണ്ട ഗേസ്, നമ്മുടെ കാപ്പിയുടെ പൂവ് ആണ്, ഇതാണ് ഇതാണ്.
പൊടിച്ച്.
കാപ്പി പൂവായി തുടങ്ങി.
പൊടിച്ച്.
ആ, പൊടിച്ച്.
കാപ്പി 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 ഇടും.
അമ്മേ, നിങ്ങൾ നല്ല ചുമന്ന് തുടുത്ത് നിൽക്കുന്ന കാപ്പിയേരി. നമുക്ക് ഈ തക്ക അമ്പ അങ്ങോട്ടിക്കാം. ഞാൻ പുറം പോലും പൊഴിയാ നമുക്ക് കിട്ടും. ഭയങ്കര പാടാണ്, ഞാൻ ഓടിച്ചിട്ട് കാണിക്കാം.
കാപ്പിയരി പറിച്ച് പറിച്ച്
ക്ഷീണിച്ചു. നാളെ നമ്മുടെ ബക്കറ്റ് ഇത്രയോളം കാപ്പിയേരി വന്നിട്ടുണ്ടേ.
കാഴ്ച എടുക്കണം മണ്ടയ്ക്ക്.
അയ്യോ, തട കട ഇവിടെ കൈ ഇവിടെ കയ്യത്ത് ദൂരെ തട കട കാപ്പി ഇരിക്കുന്നത്.
ദിവസം പറിക്കണമെന്ന് വിചാരിച്ചു.
അവിടെ എല്ലാം ചുമന്ന് തുടുത്ത് കിടക്കുവേ. കൊതിയാവും ഇത് കണ്ടിട്ട്. എങ്ങനെ പറിച്ചു ചെയ്താ ഭയങ്കര കയ്പാ.
നോക്ക് നോക്കമ്മ.
വൃത്തികെട്ട.
വൃത്തികെട്ടവൻ.
എന്തോ കാണിക്കുവാടെ?
ആണോ, ചുമന്ന് കൊടുത്തോണ്ട് ആണ്ടേ അവിടെ കുറേ ഉണ്ട് കേട്ടോ.
ഇത് കമ്പടിക്കാതെ കാപ്പേരി പറിക്കാൻ കണ്ടോ? ശ്രീഹരി വരെ കാപ്പേരി പറിക്കുക ഇല്ലേ ശ്രീഹരി? ആ, മിടുക്കൻ.
മിടുക്കൻ, മിടുക്കൻ, മിടുക്കൂടെ.
ബക്കറ്റ് ഇടണേ.
നോണേമേൽ അവിടെ ചുമന്ന് തുടുത്ത് കിടക്കുന്നതേ.
ദോണ്ട ദോണ്ട. ആ, മിടുക്കൻ.
ചേട്ടനും അനിയനും മാമനും അനിയനും.
എല്ലാരും അങ്ങ്.
കാപ്പേരി പറയാം, പക്ഷെ ഒരെണ്ണം പോയി കൈ കിട്ടുന്നില്ല.
ആ, കിട്ടിയോ?
പച്ച.
പറിച്ച കമ്പ് പറിച്ച കമ്പ് അങ്ങ് വെട്ടി വെട്ടി വിടാം.
ഹോ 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 ഹോ.
അയ്യോ, മൊത്തം കാടായി.
കാപ്പിക്കാട്. ഈ കമ്പ് ഒടിക്കുന്നതിന് ഭയങ്കര പാടാ.
കമ്പടിക്കണ്ടാന്ന്, വെട്ടി വിടാമെന്ന്. എന്തിനാ ഒടിക്കുന്നേ?
നമ്മൾ ആരെങ്കിലും അടിക്കാൻ വന്ന് ഒടിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഒടിക്കും. ആവശ്യത്തിന് ഒടിച്ചു കഴിഞ്ഞാൽ ഓരോ
ഇങ്ങനെയുള്ള കമ്പല്ല ഒടിക്കുന്നത്.
പിന്നെ പച്ചയാ. ഇത് വളഞ്ഞ കമ്പ. നമുക്കത് പച്ചക്കായുള്ളമ്മേ.
ആ, പറിച്ചോ, വെട്ടാൻ പോവാ.
ഇത് ഇത് പറിക്ക്, ഇത് പറിക്ക്.
അത് അടുത്ത കമ്പ് പിന്നെ പറിക്കാടാ. അതെ, അടുത്തത് പിന്നെ പറിക്കാം. ഞാൻ ഇവിടെ വെട്ടിനും വിട്ട്.
വെട്ടിക്കോ.
ഞാൻ വെട്ടിക്കോളാം. പോയി പിടിച്ചോണ്ട് വെട്ടാൻ ഒക്കത്തില്ല, നീ പിടി.
ഇക്കിൾ കൊണ്ടുവന്നു.
മാറ് മാറ്, അത് വിടണേ.
ആ, ഓ പാവം കാപ്പിയെ നശിപ്പിച്ചു ഈ അമ്മ. എന്ത് ക്രൂരയാ നോക്കണേ കേസി അമ്മ. അപ്പൊ നമ്മുടെ അധ്വാനശീലയായ അമ്മ എന്ത് ചെയ്യുവാണമ്മേ? എന്ത് ചെയ്യുവാ അമ്മ? കാട് വെട്ട് കളയ്ക്കുകയാണല്ലോ. നല്ലൊരു വടി കിട്ടിയിട്ടുണ്ട്. നമുക്കാണെങ്കിൽ ആദ്യം അടിക്കാം. ഇതാണ് അയക്കുന്നത്. അത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഭയങ്കര വെയിലാട്ടോ.
ഇതാണ് നമ്മുടെ വഴിയെ. നമ്മുടെ വീട്ടിലോട്ട് വരാനുള്ള വഴി ഇത്രയേ ഉള്ളൂ നമുക്ക്. നമ്മുടെ ആ ഒരു രണ്ടടി വഴി എന്നാണ് പറഞ്ഞത്. ഇവിടെ മേപ്പോട്ട് രണ്ടടി ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ ഈ വഴിയൊന്ന് കുറേ നാളായി വൃത്തിയാക്കിയിട്ട്, കാടൊക്കെ കയറി ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് കാടൊക്കെ ഒന്ന് പറിച്ച്. അപ്പം വഴി വൃത്തിയാക്കാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നീങ്ങുന്നില്ല. കാത്തു അത് അവിടെ നിന്ന് തൂത്തോണ്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വഴിയൊക്കെ തൂത്ത് വൃത്തിയാക്കി. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങാൻ ഭയങ്കര പാടാണ്.
ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുവാണെങ്കിൽ അമ്മ ഈ കല്ലെല്ലാം പറക്കിയിട്ടിട്ട്.
കല്ല് പറക്കിയിട്ടൊന്നും അല്ലത്, അത് മേളിൽ നീങ്ങി വന്നയാ.
ഇരിക്കല്.
ആദ്യം കല്ല് പറക്കറിയണ്ട, അതങ്ങോട്ട് തൂത്ത് കളഞ്ഞാൽ മതി.
ആ, മതി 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 മതി.
ഇവിടുന്ന് അങ്ങോട്ട് നീങ്ങാൻ ഭയങ്കര പാടാ.
ഇവിടെ നീങ്ങാനാണ് ചപ്പിന് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരുന്നു.
മേളിൽ നിന്ന് ഉരുണ്ട് വരുന്ന കല്ലെല്ലാടെ വന്നിട്ട് ചപ്പ് നീങ്ങത്തില്ല.
നമ്മുടെ ലോറി ഇറങ്ങി വരുന്ന വഴി എന്നാണ് കാണിച്ചമ്മേ.
ഇങ്ങോട്ട് നടക്കുന്ന ചപ്പ് ഇങ്ങോട്ടൊക്കെ പോച്ചങ്ങ് കുറച്ചോളാം. റംബൂട്ടാൻ്റെ തൈയെല്ലാം കുറച്ചോളാം വഴിയിൽ. ഞാൻ ഇറങ്ങടക്കാ, ഇങ്ങോട്ട് ഇറങ്ങടാ കയ്യാലേന്ന്. ആ വെയിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിയാടാ. എടാ ഇറങ്ങടാ. ആ തൂത്തിറക്കിയിട്ട് കത്തീര്.
ഈരാണ് കത്തിയില്ല, മൊത്തം ചപ്പും കത്ത് കത്തി.
കാത്തു നിങ്ങൾ അപ്പുറത്ത് നിന്ന് കത്തിച്ച ഇപ്പുറത്തോട്ട് എങ്ങനെ വരും?
അത് ഞങ്ങൾ തീച്ചാടി.
അത് തീ നീക്കിയിട്ടിട്ട് കത്തിര്. ഞാൻ പോവാം. ഞാൻ കണ്ട അപ്പുറത്ത് കത്തിച്ച് തീ ഒന്ന് ശരിയാക്കട്ടെ, തൂത്ത് നീക്കി കൊടുക്കട്ടെ. തുണി എഴുതാണ്ട്.
തീയുണ്ട് അവിടെ ഇപ്പോഴും.
ഞാൻ പോവാന്നേ. ഇപ്പുറത്ത് വന്ന് നിന്ന് കത്തിര് വെച്ചേ.
ഈ ചുഴിക്കകത്ത് ചെറിയ തീ കൊടുക്കും.
കാറ്റ്.
കാറ്റേ നീ വീശരുതിപ്പോൾ.
ഞാൻ പോട്ടെ കേട്ടോ.
ആ ടാറ്റാ.
മിറ്റം തൂത്താരണേ ഫ്രണ്ട്.